കനത്ത മഴ, കാലവർഷം ഇത്തവണ നേരത്തെ എത്തിയതോടുകൂടി തന്നെ കനത്ത മഴ മുന്നറിയിപ്പൊക്കെ നൽകിയിട്ടുണ്ട്. തീവ്ര മഴ മുന്നറിയിപ്പ് അത് അതുപോലെ തന്നെ തുടരുമെന്നാണ് മനസ്സിലാക്കുന്നത്. 11 ജില്ലകളിലാണ് നിലവിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പായിട്ടുള്ള റെഡ് അലേർട്ട് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് മാപ്പിന്റെ സഹായത്തോടു കൂടി പരിശോധിക്കുകയാണെങ്കിൽ ഇതാ കാണാം, 3 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും ബാക്കി 11 ജില്ലകളിൽ റെഡ് അലേർട്ടുമാണ് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരത്തും അതുപോലെ തന്നെ കൊല്ലത്തും ആലപ്പുഴയിലും ഈ 3 ജില്ലകളിലാണ് നിലവിൽ ഓറഞ്ച് അലേർട്ട്, തീവ്ര മഴ മുന്നറിയിപ്പായിട്ടുള്ള ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്നത്. ബാക്കി 11 ജില്ലകളിലും അതിതീവ്ര മഴ മുന്നറിയിപ്പായിട്ടുള്ള റെഡ് അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. കാലവർഷം അതികഠിനമായി പെയ്യുന്ന സാഹചര്യത്തിൽ വടക്കൻ കേരളത്തിലൊക്കെ വലിയ തോതിൽ ഈ കനത്ത നാശനഷ്ടം ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഇടിമിന്നലുണ്ട്, ശക്തമായ കാറ്റുണ്ട്, മരങ്ങൾ വീണ് അതുപോലെ തന്നെ വലിയ അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പ് 11 ജില്ലകളിൽ തുടരും. അതുപോലെ തന്നെ തീവ്ര മഴ മുന്നറിയിപ്പായിട്ടുള്ള ഓറഞ്ച് അലേർട്ട് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ തിരുവനന്തപുരത്തും കൊല്ലത്തും അതുപോലെ ആലപ്പുഴയിലും ഓറഞ്ച് അലേർട്ട് തുടരും. പക്ഷേ നാളത്തെ സാഹചര്യത്തിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പായിട്ടുള്ള റെഡ് അലേർട്ട് നൽകിയിരിക്കുന്നത് 3 ജില്ലകളിലാണ്. അതായത് കോഴിക്കോടും കണ്ണൂരും വയനാടും. ഈ 3 ജില്ലകളിലാണ് നാളെ റെഡ് അലേർട്ട് ഉള്ളത്. 3 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. അത് തൃശ്ശൂരും മലപ്പുറത്തും കാസർഗോഡും. ഈ 3 ജില്ലകളിലാണ് നാളത്തെ സാഹചര്യത്തിൽ ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്നത്. ബാക്കി 6 ജില്ലകളിൽ നാളെ യെല്ലോ അലേർട്ടാണ്. പക്ഷേ ഈ മുന്നറിയിപ്പുകൾ കരുതൽ അത് അതുപോലെ തന്നെ ജാഗ്രത തുടരേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. നമുക്കറിയാവുന്ന പോലെ സംസ്ഥാനത്തെമ്പാടും വലിയ തോതിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ വടക്കൻ കേരളത്തിലാണ്. നാളത്തെ സാഹചര്യത്തിലും മഴ മുന്നറിയിപ്പിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും നമ്മൾ ജാഗ്രത പുലർത്തേണ്ട ജില്ലകളും ഈ വടക്കൻ ഭാഗത്താണ് എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും ഇതുവരെ ഇന്ന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പിൽ മാറ്റമില്ല എന്നുള്ളതാണ്. 11 ജില്ലകളിൽ റെഡ് അലർട്ട് അത് അതുപോലെ തന്നെ തുടരുമെന്നാണ് ജയലക്ഷ്മി മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.